ആർ എസ് എസിനെ അതിൻ്റെ എല്ലാ രൂപഭാവങ്ങളിലും അതിശക്തമായി എതിർത്ത് പരാജയപ്പെടുത്താൻ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഏക രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ശ്രീമാൻ പിണറായി വിജയനും ആ റെക്കോർഡൊന്നും അവകാശപ്പെടാനില്ല. അവർക്ക് ഓരോ സന്ദർഭങ്ങളിലും തരാതരം ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് അവർ. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് നമ്മുടെ തൃശ്ശൂരിലെ ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയുടെ വിജയം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വോട്ട് മറിച്ച ഒരൊറ്റ കാരണം കൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ വിജയിച്ചത്. അല്ലെങ്കിൽ വിജയിക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ കൃത്യമായാണ്. കാരണം മുഖ്യമന്ത്രിക്ക് ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചു വെക്കാനുണ്ട്. ഒരന്വേഷണ മുഖ്യമന്ത്രി ഇരുമ്പഴിക്കുള്ളിലായിരിക്കും. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആർ എസ് എസുമായി ഒരു പാലമിടേണ്ട ആവശ്യമാണ്. കാരണം അദ്ദേഹത്തെയും അതുപോലെ തന്നെ ബി ജെ പിയൊക്കെ തന്നെ കൂട്ടിയിണക്കുന്ന പാലമായിട്ട് കുറേ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ കേരളത്തിൽ വന്ന് പുനരധിവാസം നടത്തപ്പെട്ട കുറേ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. അവരാണ് ഈ പാലമായിട്ട് വർത്തിക്കുന്നത്. അവരെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഒരുപാട് ആരോപണങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ, അതൊക്കെ തന്നെ അന്വേഷിക്കപ്പെടാൻ ഇതുവരെ അവസരമുണ്ടാക്കിയിട്ടില്ല എന്ന് വരുമ്പോൾ ആ കേന്ദ്ര ഏജൻസികൾ ആരെയാണ് ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ പ്രബുദ്ധ കേരളം വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. എ എം ഷംസീറിനെ കുറിച്ച് ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹം സ്പീക്കർ സ്ഥാനത്തിരുന്നുകൊണ്ടാണ് ഇത്തരമൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ബേസിക്കലി. ആ കമ്മ്യൂണിസ്റ്റുകാരൻ അങ്ങനെ പറയാൻ സാധിക്കുമോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയിലെ ആർ എസ് എസ് കണ്ടതിൽ എന്താണ് തെറ്റെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീമാൻ പിണറായി വിജയനും ഷംസീറും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കെല്ലാം തന്നെ അറിയാം. Is a pampered boy. Pinarayi Vijayan ലാലോളിച്ച് താലോളിച്ച് വളർത്തിയ ഒരു നേതാവാണ് ഷംസീർ. അതുകൊണ്ട് ഷംസീർ അത്തരം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തലശ്ശേരിക്കാരനായ മുഖ്യമന്ത്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹം നടത്തിയ പ്രസ്താവന മുഖ്യമന്ത്രിയുടെ സമ്മതത്തോടുകൂടി നടത്തിയ ഒരു പ്രസ്താവന സാധിക്കുകയുള്ളൂ.